തട്ടിയത് കാര്യം. അവിടുന്ന് ആ ബസ്സിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക്
അയ്യോ, എത്ര വണ്ടിയുടെ മുമ്പിൽ കയറാൻ തുടങ്ങിയാന്നറിയോ? ഒത്തിരി നേരം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് വരുവാ.
അടുത്താണ് ആളിനെ
എനിക്ക് തോന്നുന്നു അറ്റാക്ക് എന്തോ വന്നയാന്ന് തോന്നുന്നു കേട്ടോ.
സദാനന്ദപുരം, സദാനന്ദപുരം, കൊട്ടാരക്കര 5 കിലോമീറ്റർ മാറി സദാനന്ദപുരം.
വയ്യാതെ വന്നതായിരിക്കും.
ഹോട്ടൽ ആരാമം.
വിളിക്കുന്നു.
ആ ഹോട്ടൽ ആരാമം, കൊട്ടാരക്കര, സദാനന്ദപുരം.
ഓ, എൻ്റെ ദൈവമേ. അല്ല ചാച്ചാ, അത് വയ്യാതായതാ കേട്ടോ. പുള്ളി ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് വന്നതാ.
ചേട്ടോ, ഇല്ല ഇല്ല.
അതെ, നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ വരുവായിരുന്നു പുള്ളി. ഞങ്ങൾ ഹോൺ അടിച്ച് ബസ്സുകാരോട് ഞങ്ങൾ ഇങ്ങനെ മാറി മാറി. ആ, ഇത് കണ്ട് ഞങ്ങൾക്ക് കേറി പോകാനും പറ്റണില്ല. പുള്ളി ഇങ്ങനെ ഫ്രണ്ട് സ്പീഡിലോ വരുന്നേ.
നല്ല സ്പീഡിലോ വരുന്നത്. ഹോൺ അടിക്കുന്നു.
ഹോൺ അടിക്കുന്ന ബസ്.
അതും ഇല്ല, ബസ്സിന്റെ ഇടയ്ക്ക് പോയി കയറണ്ടേ?
അല്ല, ഇത് പുള്ളി അറ്റാക്ക് എന്തോ വന്നതാ.
വീണതാണോ? എന്നിട്ട് വന്ന് ഇടിച്ചു വീണോ?
ഇവിടുന്ന് കേറി ഇങ്ങ് വീണു. അവിടുന്ന് ആ കേറി.
വന്ന് വീണത് അല്ലെങ്കിൽ വണ്ടി.
കൊണ്ടു കിട്ടിയാൽ മതി.